വായനാ മാസാചരണ പരിപാടി രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് മുക്കാട്ടുകര ഗവൺമെൻറ് എൽ പി സ്കൂളിലെ അധ്യാപകരുടെ നേതൃത്വത്തിൽ പുസ്തകം പരിചയപ്പെടുത്തുന്നു. ഇന്ന് ഗിഫു മേലാറ്റൂർ എഴുതിയ ജീൻ ക്രിസ്റ്റഫർ എന്ന കൃതി ജാസ്മിൻ ടീച്ചർ പരിചയപ്പെടുത്തുന്നു.
അവൻ വായിച്ച കഥകളിലെ ഏറ്റവും അവനക്ക് ഇഷ്ടപ്പെട്ട ഒരു നാവികന്റെ പേര് ഈ പൂച്ചക്കുട്ടിക്ക് ഇടാണ്. എന്താണെന്നറിയോ പേര്? സിന്ദബാദ്. എന്താണ് പേര്? സിന്ദബാദ്. അങ്ങനെ ജീൻ ക്രിസ്റ്റഫറും ഈ സിന്ദബാദും കൂടി വലിയൊരു കപ്പൽ യാത്ര നടത്തുന്ന രസകരമായ ഒരു ചെറിയ നോവലാണിത്. ഏ അങ്ങനെ ആ കപ്പൽ യാത്രയിൽ അവരൊരു ദ്വീപിൽ ഒറ്റപ്പെടുകയാണ്. ഒറ്റപ്പെട്ടു പോയിട്ട് ഭക്ഷണവും ഒന്നുമില്ലാതെ തനിച്ചായി അങ്ങനെ ദിവസങ്ങളോളം വർഷങ്ങളോളം കഴിയാണ്. അങ്ങനെ ഒരു കപ്പൽ വരുന്നതും കാത്ത് ആ കരയിൽ എല്ലാ ദിവസവും ജീനും ഈ സിന്ദബാദും പോയിരിക്കും. ഏതെങ്കിലും ഒരു കപ്പൽ കണ്ടാൽ തങ്ങൾക്ക് രക്ഷപ്പെട്ട് തിരിച്ചു പോണം അല്ലേ? അങ്ങനെ കാലങ്ങളായി കാത്തു നിൽക്കുമ്പോൾ വയസ്സായി ജീനിന് വയ്യാതാവുന്ന ഒരു ഘട്ടം എത്താണ്. അപ്പൊ തൻ്റെ സുഹൃത്തായ ആ വളർത്തു മൃഗ മൃഗല്ലേ സിന്ധുബാദ്, അതെന്ത് ചെയ്യാണ്? ഏ എന്നും കരയിൽ പോയി നിന്നിട്ട് ഒരു കപ്പൽ വരുന്നത് കണ്ടതും തൻ്റെ യജമാനോട് പോയിട്ട് ഇങ്ങനെ നക്കിയിട്ട്, പൂച്ചകൾ അങ്ങനെയാണ് അല്ലേ, സ്നേഹം പ്രകടിപ്പിക്കാറില്ലേ പൂച്ചകളെ നമ്മുടെ മേത്തൊക്കെ കയറിയിട്ട്. ആ പൂച്ച പോയിട്ട് ഇങ്ങനെ നക്കി പ്രത്യേകതരം സൗണ്ടൊക്കെ ഉണ്ടാക്കി ജീനെ അറിയിക്കും. ഉം. അങ്ങനെ ജീൻ വേഗം വന്ന് നോക്കുമ്പോൾ ഒരു കപ്പൽ അറ്റത്ത് എത്രയോ ഒച്ചത്തിൽ വിളിച്ചിട്ടും അറ്റത്തുള്ള കപ്പൽക്കാർക്ക് ഇതൊന്നും കേൾക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ജീൻ തിരിച്ച് ഇവിടെ തന്നെ അങ്ങനെ കുത്തിയിരിക്കുന്ന സമയത്ത് ഈ പൂച്ചയില്ലേ സിന്ധുബാദ്, ആ പൂച്ച വെള്ളത്തിലൂടെ നീന്തിപ്പോയി ആ കടലിൽ ആ കൊച്ചു വെള്ളത്തിലേക്ക് ആളുകൾ ഇങ്ങനെ നോക്കി നിൽക്കാം, എന്തോ ഒരു വലിയ മത്സ്യം വരുന്നതാന്ന് കരുതിയിട്ട് അവരെന്ത് ചെയ്യാണ്, ഈ പൂച്ചേനെ എടുത്തു നോക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഒരു പൂച്ചയാണ് അല്ലേ. അപ്പൊ പൂച്ച ഒരു ദ്വീപിൽ ഒറ്റയ്ക്കിടോ ഉണ്ടാവോ? ആ അപ്പൊ ഇതിനൊരു യജമാനുള്ള ഒരു വളർത്ത് ഒരു വളർത്തുന്ന ആളുണ്ടാവും അല്ലേ. അങ്ങനെ അതിന്റെ കഴുത്തിലൊരു മണി ഉണ്ടാവും, ഒരു തകിട് പോലത്തെ, നിങ്ങൾക്കറിയില്ലേ കഴുത്തിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കാറില്ലേ? ആ അത് നിവർത്തി നോക്കുമ്പോഴുണ്ടാവും അതിലൊരു ജീൻ ക്രിസ്റ്റഫർ. ആ പേര് അവർക്ക് മുമ്പ് നല്ല പരിചയമുണ്ട്, നല്ലൊരു നാവികനാണ് ഇദ്ദേഹം. അങ്ങനെ അവർ ആ ദ്വീപിലേക്ക് ഇദ്ദേഹത്തെ അന്വേഷിച്ച് പോവുകയാണ്. അങ്ങനെ ആ കൊച്ചു പൂച്ച കാരണം തൻ്റെ ജീവിതം തിരിച്ചു കിട്ടിയ ഒരു നല്ല സ്റ്റോറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ കഥ വായിക്കണം. ടീച്ചർ ഈ ബുക്ക് ഇവിടെ ഏൽപ്പിക്കുക. നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഈ കഥ വായിക്കണം കേട്ടോ.